വേദിയിൽ ഗംഗാ തരംഗം നിറഞ്ഞാടുമ്പോൾ എൻ്റെ മനസ്സിൽ ഇതൊരു ഒഴുക്കായിട്ടാണ് തോന്നുന്നത്. ഗംഗാ പ്രവാഹം, ഗംഗാധര പ്രവാഹം എന്നാണ് എൻ്റെ മനസ്സെന്നോട് പറയുന്നത്. സിനിമയിൽ അതൊരു പുതിയ ഒഴുക്കിൻ്റെ തുടക്കമായിരുന്നു. എഴുപത്തിയേഴ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സുജാത ഏതാണ്ട് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ സ്വാതന്ത്ര്യം കിട്ടുന്ന വർഷം എഴുപത്തിയാറാണ്. കോളേജിൽ ചേർന്ന വർഷം, പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ് നസീർ സാറിൻ്റെ കടുത്ത ആരാധകൻ എന്ന് ഞാൻ പറയില്ല, മധുസാറും സത്യനുമാണ് ആക്ടേഴ്സ് എന്ന നിലയ്ക്ക് മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് രജനീകാന്തിനെ ഇഷ്ടപ്പെടുന്നത് പോലെ അന്ന് പ്രേം നസീറിനെ ഇഷ്ടപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ സുജാത എന്ന സിനിമയും സുജാത എന്ന് പറയുന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്നതിനൊരു കലാഹൃദയം മുന്നോട്ട് വന്നെങ്കിൽ മറ്റ് വിവിധ ബിസിനസ് മേഖലകളിൽ പ്രാവീണ്യം തെളിയിക്കുക മാത്രമല്ല, പക്ഷെ പ്രൂവ് ചെയ്ത ഒരു സ്ഥാപനത്തിൽ നിന്ന് രണ്ട് സഹോദരന്മാരിലൊരു ഇളയ സഹോദരൻ ആ കുടുംബം മുഴുവൻ പിന്തുണ നൽകിക്കൊണ്ട് വളരെ അപകടകരം എന്നൊരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്ന ഒരു ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നു വന്ന നന്മ നിർമ്മാതാവ് എന്ന് തന്നെ ഞാൻ പറയും. അദ്ദേഹത്തിൻ്റെ മുഖം ചുളിഞ്ഞൊന്ന് കണ്ടിട്ടില്ല, ദേഷ്യപ്പെട്ട് കണ്ടിട്ടേയില്ല. അങ്ങനെ വളരെ വിരളമാണ് മലയാള ചലച്ചിത്ര രംഗത്ത് നിർമ്മാതാക്കളെന്ന് പറയുന്നത്. ഒന്ന്, അവരുടെ മേൽ ഉള്ള സ്ട്രെസ്സും സ്ട്രെയിനും പ്രഷറും ഒക്കെ പലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തിളച്ചു മറിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു അപൂർവ ഗംഗാ പ്രവാഹമാണ്. ഇഷ്ടം മാത്രം തോന്നിയിട്ടുള്ളൂ. ഈ പരിപാടിയിൽ ഞാനിന്ന് ഒരുപക്ഷെ ഇത് തീരുമാനിച്ചതിന് ശേഷം മാത്രം മറ്റുള്ള പരിപാടികൾ തീരുമാനിച്ചതാണ്. ഒരു കാരണവശാലും വരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നെങ്കിൽ പോലും ഇതിൽ വന്ന് ഒരുപാട് നേരം സംസാരിക്കണമെന്ന് വിചാരിച്ച് നാലു മണിക്ക് വെച്ചിരുന്ന പരിപാടി മൂന്ന് മണിക്കാക്കിയെങ്കിലും ഞാൻ ഏഴ് മിനിറ്റ് ലേറ്റായി. അത് കഴിഞ്ഞ് നമുക്ക് എൻ്റെ ഈ വർത്തമാനത്തിനും നിങ്ങളോട് ഹൃദയം ഈ പ്രവാഹത്തെ സംബന്ധിച്ച് എൻ്റെ മൻ ഹൃദയത്തിലുള്ളത് പങ്കുവയ്ക്കണമെന്നും ആഗ്രഹിച്ചിടത്ത് ഞാൻ എനിക്ക് തന്നെ വിലങ്ങുതടിയായി മാറിയിരിക്കുകയാണ്. ട്രെയിൻ പിടിച്ചെനിക്ക് കൊച്ചിയിലെത്തി. കുറച്ച് പരിപാടികളുണ്ട് രാത്രി ഒമ്പത് മണി വരെയും. അത് കഴിഞ്ഞ് ഡൽഹിക്കും പോകേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇനിയും ഒരവസരം എനിക്ക് ലഭിക്കും ഗംഗേട്ടനെക്കുറിച്ച് വളരെ വിപുലമായി സംസാരിക്കാനെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു അവസരം നമുക്കുണ്ടാവട്ടെ, അതിനുള്ളൊരു മുഹൂർത്തം സൃഷ്ടിക്കപ്പെടട്ടെ. നല്ല സിനിമകൾ ഇവിടെ ഈ പരിപാടി അവതരിപ്പിച്ച മഹതി പറഞ്ഞതുപോലെ കോഴിക്കോടിൻ്റെ സ്വന്തം ഗംഗാധരേട്ടൻ, ഗംഗേട്ടൻ എന്നല്ല ഞാൻ പറയുക, ഗംഗേട്ടൻ സ്വന്തമാക്കിയ, ഞാൻ തൃശ്ശൂരെടുത്ത കാര്യം പറയുന്ന പോലെ കോഴിക്കോടിനെ അങ്ങ് എടുത്ത ഗംഗേട്ടൻ എന്ന ഗംഗേട്ടനെ കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. രാഷ്ട്രീയപരമായ ഒരു നിശ്ചയത്തിലൂടെയും അല്ല അത് ഏറ്റെടുത്തത്. ഞാൻ ഓർക്കുന്നത് വളരെ കോഴിക്കോടിന്റെ വ്യാവസായിക മുഖത്തെ, ഭാവത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കോഴിക്കോടിന്റെ ഉയിർപ്പിന് ഒരുപക്ഷെ തണലേകുകയോ അതിന് വളമേകുകയോ ചെയ്ത ബഹുമാന്യനാണ് ശ്രീ ഗംഗാധരൻ. ചന്ദ്രേട്ടനെ കുറിച്ച് പറയാൻ വേറെ കാര്യങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ചലച്ചിത്ര രംഗത്ത് ഞങ്ങളുമായിട്ട് ഇത്രയും ഹൃദയബന്ധം പുലർത്തിയ ഒരു നിർമ്മാതാവെന്ന നിലയ്ക്ക് the other side of Shri Gangadharan അത് വളരെ വളരെ ഡോമിനന്റ് ആണ്. When it comes to, if you ask the adults of this age, ഇന്നത്തെ മുതിർന്ന പൗരന്മാരോട് ചോദിച്ചാൽ, പ്രായമെത്തിയ പൗരന്മാരോട് ചോദിച്ചാൽ പോലും ഒരുപക്ഷെ അവരുടെ അമ്മാവന്മാരോ അച്ഛനമ്മമാരോ ഒക്കെ പറഞ്ഞു കൊടുത്ത അറിവുള്ള കോഴിക്കോടിന്റെ വ്യവസായ രംഗത്ത് മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു എയർപോർട്ട് ഇവിടെ കോഴിക്കോട് വന്നിട്ടുണ്ടെങ്കിൽ, കരിപ്പൂര് വന്നിട്ടുണ്ടെങ്കിൽ, ശ്രീ അന്നത്തെ കളക്ടർ ശ്രീ അമിതാഭ് കാന്തിന്റെ കൂടെ തോളോട് തോല് ചേർന്ന് നിന്നല്ല നടന്നത്. It was muscle put together to have the Karipur airport. അതിൽ ഈ ചാക്കുണ്ണിയേട്ടനൊക്കെ എന്താണ് അന്ന് അന്നും ഇതേ വയറും ഇതേ എന്താണ് നടത്തത്തിനുള്ള കഷ്ടപ്പാടുണ്ടെങ്കിലും മാഞ്ഞു പിടിച്ചോടി നടന്നയാളാണ് ചാക്കുണ്ണിയേട്ടൻ. അതുപോലെ ഒരുപാട് പേരുണ്ട്. കെ ടി സിയുടെ തന്നെ എന്താണ് ആത്മാവായ അബ്ദുള്ളാക്ക അല്ലേ, നമ്മുടെ കോഴിക്കോട് എയർപോർട്ടില് കുഞ്ഞാലിക്ക പോട്ടർ, ഇവരൊക്കെ ഗംഗേട്ടന്റെ ജീവിതത്തിന്റെ ബന്ധുവാണോ എന്ന് ചോദിച്ചാൽ ആയില്ലായിരിക്കാം, ആയില്ലായിരിക്കാം, ആയിരുന്നില്ലായിരിക്കാം എന്നല്ല ഞാൻ പറഞ്ഞത്, ബന്ധു ആയില്ല എന്ന് മാത്രമേ ഉള്ളൂ, biological. But otherwise they were all one. കുറുപ്പിയേട്ടൻ, നമ്മുടെ അവിടുത്തെ റെസ്റ്റോറൻറ്റ്, റെയിൽവേയിലെ റെസ്റ്റോറൻറ്റ് നടത്തിയിരുന്ന കുറുപ്പിയേട്ടൻ, അതുപോലെ തന്നെ ഹരിഹരൻ സാറ്, ദാമോദരൻ മാഷ്. ദാമോദരൻ മാഷും ഗംഗേട്ടനുമായിട്ടൊക്കെയുള്ള ബന്ധം എന്ന് പറയുന്നത് ഞാൻ ഈ ട്രെയിനിന് പോകണ്ടെന്നങ്ങ് നിശ്ചയിക്കട്ടെ.
പോകാൻ തോന്നുന്നില്ല. പക്ഷെ ടൂറിസത്തിന്റെ ഒഫീഷ്യൽ പരിപാടിയാണ് എട്ട് മണിക്ക് ഹിൽ പാലസിൽ വെച്ച് നടക്കുന്നത്, തൃപ്പൂണിത്തുറ. ഭയങ്കര കൺഫ്യൂഷനാണ്. അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ ഒരു സത്യാഗ്രഹം അറേഞ്ച് ചെയ്ത് ആ ട്രെയിൻ ഒരു അരമണിക്കൂർ പിടിച്ചിട്ടാലും മതി. അത്രയ്ക്ക് നിന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ച് മാത്രമാണ് കഷ്ടപ്പെട്ട് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒരു പരിപാടിയിലും പങ്കെടുക്കുമ്പോൾ കിട്ടാത്ത ഒരു സ്ട്രെസ് ഉണ്ട്, ജോബ് സ്ട്രെസ് ഉണ്ടെങ്കിൽ പോലും ഇത്രയും റിലാക്സ്ഡ് ആയിട്ട് ഞാൻ നിന്ന് വർത്താനം പറയുന്നത് പോലെ ഒഴുകി സംസാരിക്കാൻ എനിക്ക് എല്ലായിടത്തും സാധിക്കില്ല. അതിന് കാരണം ഈ ഗംഗാ പ്രവാഹമാണ്. ഗംഗേട്ടനെ കുറിച്ച് എത്ര പറഞ്ഞാലും എനിക്കല്ല, മമ്മൂക്കയൊക്കെ സ്ഥിരം കളിയാക്കുന്ന ഒരാളും കൂടിയാണ് ഗംഗേട്ടൻ. പക്ഷെ ആ കളിയാക്കലിലെ സ്നേഹം എന്ന് പറയുന്നത് ഇന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് സംസാരിച്ചാൽ ഗംഗേട്ടനെ കുറിച്ച് സംസാരിക്കുന്നതിൽ നിന്ന് നമുക്ക് മമ്മൂക്കയുടെ സ്നേഹം എന്താണെന്ന് മനസ്സിലാവും. വടക്കൻ വീരഗാഥയൊക്കെ ഒന്ന് നടപ്പിലാക്കി എടുക്കുന്നതിന് വേണ്ടി എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ആയുസ് ഒരു പകുതിയെങ്കിലും കുറച്ചത് ഒരുപക്ഷെ അതൊന്ന് നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം, അതൊരു പ്രൊഡ്യൂസറുടെ ശ്രമമായിരുന്നില്ല. സർഗാത്മകതയുടെ പാരമ്യതയിൽ നിൽക്കുന്ന ഒരു കലാപ്രേമിയുടെ ഹൃദയ പങ്കാളിത്തമായിരുന്നു. നിർമ്മാതാവെന്ന നിലയ്ക്കല്ല, ഹൃദയമാണ് അദ്ദേഹം പങ്കുവച്ചത്. വടക്കൻ വീരഗാഥ പോലെ ഒരു historical film in Malayalam, South India, India എന്ന് തന്നെ പറയാൻ സാധിക്കും. അതിനു മുമ്പ് നമ്മൾ കണ്ടിരുന്ന വടക്കൻ പാട്ടുകളുടെ ഒരു കോംപ്രമൈസസും ഇല്ലാത്ത ഒരു ഒരു പാട്ട് വന്നതിന് പോലും പശ്ചാത്തലം എന്ന് പറയുന്നത് ഡിമാൻഡ് ചെയ്തെടുത്താണ് ആ പാട്ട് വന്നിട്ടുള്ളത്. ആ പാട്ട് ആര് ചെയ്യണമെന്ന് പറയുന്ന സംവിധായകന്റെ നിശ്ചയത്തിന്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ മലയാളിക്ക് സമ്മാനമായി രചിച്ച് ലഭിച്ച ചരിത്ര രചനകളിൽ ഒന്നാണ് വടക്കൻ വീരഗാഥ. ഞാൻ മറ്റു സിനിമകളെ ഒന്നും മാറ്റി നിർത്തി പറയുന്നതല്ല. സത്യാഗ്രഹത്തിന് അല്ലെങ്കിൽ ട്രെയിൻ ബ്ലോക്ക് ചെയ്യാൻ ആരെയും കിട്ടത്തില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ വേഗം ചുരുക്കുകയാണ്. ഏകലവ്യനിലേക്ക് എന്നെ വന്ന് അദ്ദേഹം ബുക്ക് ചെയ്തപ്പോൾ പറഞ്ഞത്, എനിക്ക് നിനക്കൊരു പക്ഷേ ഈശ്വരന്റെ അനുഗ്രഹം വടക്കൻ വീരഗാഥയിലൂടെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ലഭിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തവും പരിഹാരവുമായിരിക്കണം ഏകലവ്യൻ എന്ന നിലയ്ക്കാണ് ഈ ചിത്രം ഇതിൻ്റെ സംവിധായകനും എഴുത്തുകാരനും മറ്റ് പല തൊഴുത്തുകളിലും അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോഴും ഇത് ഞാൻ നിന്റെ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടുന്നതിന് കാരണം എനിക്കൊരു പ്രായശ്ചിത്തം നിന്നോട് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞാണ്.
പടം റിലീസായതിൻ്റെ തലേന്ന് എന്നെ വിളിച്ചു പറഞ്ഞു. എൻ്റെ മനസ്സിൽ ഇരുപത്തഞ്ചാം ദിവസം വരേണ്ട പരസ്യത്തിൻ്റെ തലവാചകം എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട് എന്നാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. ഞാൻ ഗോവയിലായിരുന്നു അന്ന്. പാമരം എന്ന് പറഞ്ഞ് ഇത് റിലീസായതിൻ്റെ തലേന്ന് നിന്നുപോയ ഒരു സിനിമ. ആ വേദനയിൽ അവിടെ കിടക്കുമ്പോഴാണ്, അവിടെ ഹോട്ടലിൽ ബില്ലടയ്ക്കാത്തത് കൊണ്ട് പ്രൊഡ്യൂസർ മുങ്ങിയത് കൊണ്ടും ഞങ്ങളെയൊക്കെ ഹോസ്റ്റേജസ് ആയിട്ട് പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഈ റിലീസിൻ്റെ ഒരു സുഖം അനുഭവിക്കാൻ ആദ്യത്തെ മൂന്ന് ദിവസം എനിക്ക് സാധിച്ചിട്ടില്ല, വ്യഥയിലായിരുന്നു. റിലീസായതിൻ്റെ അന്ന് വിളിച്ച് ഞാൻ ഇരുപത്തഞ്ചാം ദിവസം വരെ ഒന്നും കാത്തു നിൽക്കുന്നില്ല, ഞാൻ ഷാജിയുടെയും രഞ്ജിയുടെയും ഒരു അനുവാദത്തിന് വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല, ഞാൻ വരും വരായികകളൊന്നും നോക്കുന്നില്ല, ഞാൻ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ വരുന്ന പത്രപരസ്യം, അന്ന് ക്വാർട്ടർ പേജ് പോലും ഈ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒന്നും അനുവദിച്ചിരുന്നില്ല. അതിൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവരുടെ മുൻഗാമികൾ അന്ന് ചെയ്ത ഒരു ദ്രോഹമാണത്. ക്വാർട്ടർ പേജിനും ചെറിയ ഒരു മൂലയ്ക്കാണ്, എനിക്ക് തോന്നുന്നു ഒരു four column into twelve centimetres ആ ടെൻ സെൻറ്റിമീറ്റേഴ്സ് അത്രയേ ഉള്ളൂ. അതിനകത്ത് തലവാചകം ഇതായിരുന്നു, SURESH GOPI സൂപ്പർ സ്റ്റാർ. എൻ്റെ എൻ്റെ ജീവിതമാണ് അവിടെ ആരംഭിച്ചത്. തലസ്ഥാനം ഈ ഒരു സൂചന നൽകിയെങ്കിലും ആ സമയത്ത് മറ്റു ചില കാരണങ്ങൾ കൊണ്ട് അതങ്ങനെ പ്രൊജക്റ്റ് ചെയ്തെടുക്കാൻ എല്ലാം പ്രൊജക്ഷൻസിലൂടെയാണ് സാധ്യമാവുന്നത്. കരുത്തുണ്ടാവും, പക്ഷെ ആ കരുത്തിനെ മുൻകൂട്ടി കണ്ട് സൂചന നൽകാൻ എന്ന നിലയ്ക്കുള്ള പ്രൊജക്ഷൻ നൽകാൻ പലപ്പോഴും മറ്റ് പല ഘടകങ്ങളും അത് നടക്കാതിരിക്കാൻ കാരണമാണ്. പക്ഷെ ഇത് കൃത്യമായി വേറെ ആരും അറിയാതെ, ആ യൂണിറ്റിലെ ആരും അറിയാതെ, എനിക്ക് തോന്നുന്നില്ല കുടുംബം പോലും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന്, ഗംഗേട്ടൻ്റെ ഭാര്യ പോലും, ഷെറിൻ ചേച്ചി പോലും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ചില മുഹൂർത്തങ്ങൾ നമ്മൾ വർത്താനം പറയുമ്പോൾ പറയുന്ന ചില കാര്യങ്ങൾ അത് ദൈവം കോറിയിടും എന്ന് പറയും. അങ്ങനെ കോറിയിട്ട വാചകമാണ് പിന്നെ എൻ്റെ ജീവിതമായി ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ഗംഗാ പ്രവാഹമാണ്, നിലയ്ക്കാത്ത ഗംഗാ പ്രവാഹമാണ്. ബയോളജിക്കലി ചിലപ്പോൾ നമുക്ക് നിലച്ചതായി തോന്നിയിട്ടുണ്ടാവാം. കോഴിക്കോട് എയർപോർട്ട് ഇനി അതിൻ്റെ ഏത് വികസിത നിലവാരത്തിലേക്ക് ഉയർന്നാലും അതിൽ ഒരു ഗംഗാപ്രവാഹമുണ്ട് എന്നുള്ളത് കോഴിക്കോടുകാർക്ക് അഭിമാനത്തോടെ ഓർക്കാൻ പറ്റുന്ന ഒരു കണ്ണിയാണ്.
ഞാൻ സത്യേട്ടനെ കൊണ്ട് ഏറ്റവും നല്ല സിനിമകൾ ചെയ്യിച്ച ഒരു നിർമ്മാതാവ് എന്നൊക്കെ പറയുന്നതിനപ്പുറം മറ്റുള്ളവരതൊക്കെ പറയും. ട്രെയിൻ എപ്പോഴും എനിക്കൊരു വലിയ സ്ട്രെസ്സും സ്ട്രെയിനുമായിട്ട് നിൽക്കുന്നു. വന്ദേ ഭാരതാണ്, ഒരു കേന്ദ്രമന്ത്രി കാരണം ഒരിക്കലും വൈകാൻ പാടില്ല. നിർത്തണോ ഞാൻ? എന്നെ ഗംഗേട്ടനാണ് ആദ്യമായിട്ട് ടാഗോർ തിയേറ്ററിൽ ഒരു വേദിയിൽ കൊണ്ടുവന്നിരുത്തി ആദ്യത്തെ നെറ്റിപ്പട്ടം എനിക്ക് ചാർത്തി തന്നത്. ആ മുഹൂർത്തമൊക്കെ ഞാൻ വളരെ ഹൃദയം നനഞ്ഞാണ് ഓർക്കുന്നത്. അതിനുശേഷം ഇത് പറയുമ്പോൾ തന്നെ കൂട്ടിച്ചേർത്ത് പറയേണ്ട പേരുകൾ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാടുണ്ട്. കുറച്ച് പേരുടെ പേര് ഞാൻ പറയാം. ദാമോദരൻ മാഷ് പ്രധാനപ്പെട്ട ഒരു ഒരു അഡ്ഹസീവായിരുന്നു. ഒരിക്കലും പൊട്ടി പിണങ്ങി പിളർന്നു പോകരുത് എന്ന് പറഞ്ഞ് പലരെയും പിടിച്ച് ചേർത്ത് നിർത്തിയ ഒരു വിശ്വ ഫെവിക്കോളാണ് ദാമോദരൻ മാഷ്. ദാമോദരൻ മാഷ്ക്ക് ആ സിനിമയിൽ ഒരു പങ്കും വഹിക്കാനുണ്ടാവില്ല. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു പണം, ഒരു ചില്ലിക്കാശ് നേടാനുമായിട്ടുണ്ടാവില്ല. മറ്റുള്ളവരെല്ലാം സിനിമകൾ സാധ്യമാക്കുന്നതിന് വേണ്ടി കെ ടി സിയുമായി എപ്പോഴും ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു സരസനായിരുന്നു. നല്ല സംഘം ചേരുന്നുണ്ടാവും അവരൊക്കെ സ്വർഗലോകത്ത് അല്ലെങ്കിൽ പരലോകത്ത്. കോഴിക്കോടിന് സന്തോഷത്തിന് വകയാണ് ചരിത്രമായി മാറിയിരിക്കുന്ന കലാരംഗത്തെ ചരിത്രം ഒരുപക്ഷെ നല്ല തിളക്കത്തോടെ സ്ഥാപിച്ചെടുത്ത ഈ സഹൃദയന്മാരെല്ലാം സഹൃദയന്മാരെല്ലാം കോഴിക്കോടിന് നിത്യ അഭിമാനം തന്നെയായിരിക്കും. ആ നിത്യ അഭിമാനത്തിന് മുന്നിൽ കണ്ണീർ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇവിടെ നടത്തപ്പെട്ട ഗംഗാ തരംഗം എന്ന ഫിലിം ഫെസ്റ്റില് എക്സിബിഷനിൽ വിന്നേഴ്സിനെയും വിന്നേഴ്സാകാൻ കഴിയാതെ പോയ മറ്റ് നാല് ടീമുകൾക്കും അനുമോദനങ്ങൾ, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സംഗമം വർഷത്തിൽ ഒരിക്കലല്ലാതെ തന്നെ മറ്റ് മുഹൂർത്തങ്ങളും അതിനുള്ളൊരു സ്പേസ് സ്പേസ് കണ്ടെത്തി കോർപ്പറേഷന് പോലും ഒരുപക്ഷെ ഒരു വലിയ ആദരം ചലച്ചിത്ര പ്രവർത്തകരെ മുഴുവൻ ഇക്കാലഘട്ടത്തിൽ പ്രവർത്തകരെ മുഴുവൻ കൊണ്ടുവന്ന് നമ്മുടെ സ്റ്റേഡിയത്തിൽ അമ്മ ഷോ നടത്തിയതുപോലെ ഒരു പരിപാടി നടത്തി അതിൽ നിന്നുള്ള വിറ്റുവരുമാനം കൊണ്ട് ഗംഗേട്ടൻ്റെ പേരിൽ ഒരുപക്ഷെ സാധ്യമാക്കാൻ ശ്രമിക്കുന്ന നന്മ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയ പണം ഉപയോഗിക്കാൻ സാധിക്കണം. ഞാൻ ഷൗക്കത്തിൻ്റെ കാര്യം വിട്ടുപോയി, കൈതപ്രം തിരുമേനിയുടെ കാര്യവും വിട്ടുപോയി. ഇവരൊക്കെ ഗംഗേട്ടനുമായിട്ട് വളരെ പേഴ്സണലായിട്ട് ബന്ധം പുലർത്തുന്നവരാണ്. ചിന്നുവിന് ആദ്യത്തെ അവസരം കൊടുക്കുന്നതും ഗംഗേട്ടനാണ് അല്ലേ? മാതൃഭൂമിയുടെ ഒരു കവർ പേജിൽ നിന്നല്ലേ പിക്ക് ചെയ്യുന്നത്, ഗ്രഹലക്ഷ്മിയുടെ. അന്നൊക്കെ സിനിമയൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് പിന്മാറിയ ആൾക്കാരാണല്ലേ, കെട്ടി വലിച്ചു കൊണ്ടുവരേണ്ടി വന്നു. കൃത്യമായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തുന്നതിന് ഒരു സംവിധായകന്റെ ശ്രമമായാലും ശരി തന്നെ അതിന് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുള്ള നിർമ്മാതാവും കൂടിയാണ്. ഇനിയും പറഞ്ഞു നിന്നാൽ മിക്കവാറും ഞാൻ ട്രെയിനിൻ്റെ പിറകെ ഓടേണ്ടി വരും. ഒരുപാട് സ്നേഹം. കോഴിക്കോട് നല്ല നാവിൻ രുചി പകർന്ന് നൽകുന്നതിനും വേദിയായിട്ടുള്ള സ്ഥലമാണ്. എൺപത്തി എൺപത്തി ആറ് എൺപത്തി ആറ് ഡിസംബർ അഞ്ചിനാണ് ഞാൻ ആദ്യമായിട്ട് സിനിമാ ഷൂട്ടിങ്ങിന് കോഴിക്കോട് വരുന്നത്. വ്രതം. അന്നും ഗംഗേട്ടൻ വന്നു മുറിയിൽ കാണാൻ വേണ്ടി. അത് അദ്ദേഹത്തിന്റെ സിനിമയല്ല, സെൻട്രൽ പ്രൊഡക്ഷൻസിൻ്റെയാണ്. ഇത് എഴുപത്തേഴിൽ സ്ഥാപിതമാകുമ്പോൾ കെ ടി സിയുടെ റിലീസിംഗ് സ്ട്രക്ചറും ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ നിർമ്മാണ പ്രവർത്തനവും എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ വമ്പന്മാരുടെ നടുവിൽ പുതിയ ജനറേഷനായിട്ട് വന്ന ഒരു സമ്പ്രദായം കൂടിയായിരുന്നു. പുതിയ നിർമ്മാണ ട്രെൻഡ്, പുതിയ കോണ്ടന്റ് ട്രെൻഡ് എല്ലാം സെറ്റ് ചെയ്ത് പുതുയുഗ കലാകാരന്മാര് അവതരിപ്പിക്കുന്ന കാര്യത്തിൽ സെൻട്രൽ പിക്ചേഴ്സ്, വിമല ഫിലിംസ്, അതുപോലെ തന്നെ വി എം ചാണ്ടി കൂട്ടുകെട്ടിലുള്ള പിക്നിക് പോലെയുള്ള സിനിമകൾ നിർമ്മിച്ച തിരുമേനി പിക്ചേഴ്സ്, വമ്പന്മാരെന്ന് പറഞ്ഞാൽ കൊല കൊമ്പന്മാരുടെ നടുവിലേക്കാണ് ഈ കുട്ടിയാന കയറി വന്നത്. അതൊന്ന് നമ്മുടെ മുമ്പിൽ ഇല്ല എങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ ഒരിക്കലും നിലയ്ക്കുന്നില്ല. ഒരു ഒറ്റക്കൊമ്പനായി തല ഉയർത്തി എന്നും നിൽക്കട്ടെ നമ്മുടെ വിചാരങ്ങളിലും നമ്മുടെ ആദര ആചാര വിചാരങ്ങളിലും നിലനിൽക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.